Rain the Holy Ruach, Lord, reign forevermore. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പെന്തക്കുസ്താ തിരുനാളിന് നല്ലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതട്ടെ. പരിശുദ്ധ അമ്മയുടെ കൂടെ ഒരുങ്ങിയപ്പോഴാണല്ലോ പെന്തക്കുസ്താ ദിനത്തിൽ അവർക്ക് വലിയൊരു ആത്മീയ അനുഭവം ഉണ്ടായത്. A deep experience. പരിശുദ്ധ റുഹാ തമ്പുരാൻ ഇറങ്ങി ആവസിച്ച് നിറയുന്ന അനുഭവം. കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദമായിരുന്നു. പരിശുദ്ധ റുഹായുടെ അഗ്നിനാളങ്ങൾ, അഗ്നിജ്വാലകൾ പോലെയുള്ള തീനാവുകൾ ഓരോരുത്തരുടെയും മേൽ വന്നു നിന്നു. അവരാ തീ ഉള്ളിലേക്കെടുത്ത് അവരുടെ ഉള്ളിൽ രൂപാന്തരം സംഭവിച്ചു. പരിശുദ്ധ അമ്മയുടെ കൂടെ ഒരുങ്ങുമ്പോഴത്തെ ഒരു പ്രത്യേകത അതാണ്. പരിശുദ്ധാത്മാവിനെ, പരിശുദ്ധാരൂപിയെ സ്വീകരിക്കാനായിട്ട് നമ്മൾ നന്നായി ഒരുങ്ങപ്പെടും. നമ്മുടെ ഓരോരുത്തരുടെയും, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ഒരു റോള്, ഒരു പങ്ക് വളരെ വലിയതാണ്. ഇന്നെങ്കിലും നമുക്കിത് ബോധ്യപ്പെടട്ടെ. പരിശുദ്ധ റുഹായുടെ പ്രത്യേക സാന്നിധ്യത്താൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ആ ഒരു പങ്ക് നമ്മുടെ ജീവിതത്തിൽ എന്താണെന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടട്ടെ. ഓരോ മനുഷ്യൻ്റെയും സ്വന്തം സ്വർഗീയ അമ്മയായി പരിശുദ്ധ ദൈവമാതാവിനെ ഈശോ തന്നെ തന്നതാണ്. യേശുക്രിസ്തു സ്വന്തം അമ്മയെ നമുക്ക് ഓരോരുത്തർക്കും സ്വന്തം അമ്മയായി തന്നു. ആ ഒരു നന്ദി നമുക്കുണ്ടോ? ഈശോയ്ക്ക് അറിയായിരുന്നു നമുക്കൊരമ്മയുടെ ആവശ്യമുണ്ടെന്ന്. നമുക്ക് ആവശ്യമുണ്ട് താനും. നമ്മുടെ വീട്ടിലെ കാര്യം ഓർത്ത് നോക്കിയേ, അമ്മ വീട്ടിലില്ലെങ്കിൽ എന്തോ ഒരു ശൂന്യത, എന്തോ ഒരു കുറവ്. അമ്മയുടെ സാന്നിധ്യം ആ കുടുംബത്തിൽ വളരെ സജീവമായിട്ടുള്ള സ്നേഹനിർഭരമായിട്ടുള്ള ഒരു സാന്നിധ്യമാണ്. അമ്മ ഒന്നും പറഞ്ഞില്ലെങ്കിലും അമ്മയുടെ ആ സാന്നിധ്യം നമുക്ക് വളരെ ശക്തിയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ബയോളജിക്കൽ മദർ അമ്മ, പരിശുദ്ധ അമ്മയാണ് ഓരോ മനുഷ്യൻ്റെയും സ്വർഗീയ അമ്മ, സ്വർഗീയ മാതാവ്. ഒരമ്മയുടെ പ്രത്യേകത എന്താണ്? അമ്മ എന്നൊരാളെ വിളിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ വളരെ വളരെ